ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീഡിയോസ് ഒന്നുമല്ല, നമ്മളുടെ കുക്കിങ് കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ഞാൻ ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ, നമ്മളുടെ വീട്ടാവശ്യത്തിന് അടുക്കളയിലേക്കും വീട്ടിലേക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വളരെയധികം വിലക്കുറവിൽ നമുക്കൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, നല്ല വിലക്കുറവാണ്. 69 രൂപയിൽ താഴെയുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ഓരോ സാധനങ്ങളും കാണിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണിത്. കാരണം നമ്മൾ മറ്റുള്ളിടത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നതിലും വളരെയധികം വിലക്കുറവിലാണ് ഇത്രയും ഈ സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വില കുറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത്രയും ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും, ക്വാളിറ്റി കുറവുണ്ടാന്നൊക്കെ നമ്മൾ വിചാരിക്കില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, വീട്ടമ്മമാർക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങൾ സെലക്ട് ചെയ്തതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇൻട്രോയിൽ. അപ്പം ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. ഞാൻ എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം നമുക്ക് എല്ലാവർക്കും വീട്ടമ്മമാർക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. നമ്മളുടെ ഫ്രിഡ്ജിൽ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്, ഇത് ഇങ്ങനെ നീളം വെക്കാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒന്നും പോകില്ല. അപ്പം നമ്മളിത് അതിൻ്റെ സ്റ്റാൻഡിലേക്ക് വെച്ചിട്ട് നമുക്കിതിൽ താഴത്ത് വേറെ സാധനങ്ങൾ വെക്കാം. അപ്പം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇതാ ഇത് അല്ല, ഇതിലേക്ക് ഇപ്പോൾ തക്കാളി വെക്കാം. ഇപ്പോൾ ഒരുപാട് തക്കാളി ഉണ്ടെങ്കിൽ വലുതാക്കാനും അതുപോലെ തന്നെ നമുക്ക് ചെറുതാക്കാനും പറ്റും. എന്നിട്ടിത് ഫ്രിഡ്ജിലേക്ക് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതാ ഫ്രിഡ്ജിൻ്റെ സ്റ്റോർ ഇവിടെ ഇതുപോലെ വെക്കാം കേട്ടോ. സ്റ്റാൻഡിൽ ഇതുപോലെ തൂക്കിയിടാം.
അടുത്തതായിട്ട് നമുക്ക് ഒരു ക്ലീനിങ് ബ്രഷും അതുപോലെ ലിക്വിഡൊക്കെ ഇടാൻ പറ്റിയത്. നമ്മൾ ടേബിളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്കിതിലേക്ക് ലിക്വിഡൊക്കെ ഒഴിച്ച് വെക്കാം. നല്ല സ്മെല്ലുള്ള ലിക്വിഡൊക്കെ നമുക്ക് ലെമണിൻ്റെ ഒക്കെ ലിക്വിഡും സോപ്പൊക്കെ ഉള്ള ലിക്വിഡൊക്കെ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതാ അതുപോലെ ശരിക്കും നല്ല അഴുക്കുണ്ടാവില്ല ടേബിളിലൊക്കെ, നമുക്ക് നല്ല മണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ച് ഈ സ്പോഞ്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഈ വൈപ്പർ വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതാണ് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതുപോലുള്ള പ്രോഡക്ട്സ് മാത്രമല്ല കേട്ടോ, നമ്മളുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് സാധനങ്ങളില്ലേ, അപ്പോൾ അതുപോലുള്ള എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ growstore എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. കൂടാതെ തന്നെ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്.
നമുക്ക് അടുത്തതായിട്ട് ഇതാ മെഷറിംഗ് കപ്പാണ്. കേക്ക് ഉണ്ടാക്കാനും വീട്ടമ്മമാർക്കൊക്കെ, ഒരുപാട് വീട്ടമ്മമാർക്ക് അത്യാവശ്യമില്ലെങ്കിലും ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 69 രൂപയിൽ താഴെയാണ് ഞാൻ ഈ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും. അതാണ് ഇതിന്റെ കൂടുതൽ പ്രത്യേകത. പക്ഷെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചു നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സാധനമാണ്, വളരെയധികം വിലക്കുറവും കൂടിയാണ്. ഇനി നമുക്ക് അടുത്തത് കാണാം. ഇതൊരു ക്ലീനിങ് ബ്രഷാണ്. അതായത് നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസിന്റെ സ്റ്റൗ ഒക്കെ ഇതിങ്ങനെ തുറക്കാട്ടോ. ഇതിനെ തുറന്നിട്ട് നമുക്ക് ലിക്വിഡൊക്കെ ഒഴിക്കാം. ഒഴിച്ചിട്ട് ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ കഴുകാം. ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇല്ലേ, സ്റ്റൗ ഒക്കെ കഴുകാം. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇതിൽ നിന്ന് ലിക്വിഡ് ഇതിന്റെ താഴത്തേക്ക് വീണ് നമുക്ക് നല്ലോണം ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇതും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്റ്റൗ ഒക്കെ വാഷ് ചെയ്യുന്ന ഒരു ബ്രഷ് എന്ന് പറഞ്ഞാൽ അതിലേക്ക് അതായത് ഇതുപോലെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ശകലം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളം വീഴും. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഒക്കെ ഇതുപോലെ എടുക്കാം. കണ്ടോ, നല്ല എളുപ്പമാട്ടോ, നല്ല യൂസാണിത്. ഇതാണ് ഇതിൻ്റെ ഉപയോഗം. എന്നിട്ട് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാം. അടുത്തതായിട്ട് ഇതുപോലെ ഒരു സാധനമാണ്. അത് എന്താണ് സാധനം എന്ന് വെച്ചാൽ ഇത് സോപ്പാണ്. സോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഇങ്ങനെയാണോ? ഇപ്പൊ ഒരുപാട് പേർക്കൊക്കെ അറിയാൻ പറ്റും. നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോകുമ്പോഴും ഇപ്പോൾ കോളേജുകളിലോ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും മീനോ അങ്ങനെ ബാഡ് സ്മെല്ലൊക്കെ കയ്യിലുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ സോപ്പായിട്ട് ഉപയോഗിക്കേണ്ട, ഇത് ഒരെണ്ണം ഉപയോഗിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാനും സുഖമാണ്, അവർക്ക് ബാഗിലൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാനൊക്കെ സുഖമാണ്. അതുപോലെ തന്നെ അതാ ഇത് കയ്യിൽ വെച്ച് സോപ്പ് ഇത് എങ്ങനെയാണെന്നുള്ളത് അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കൈയൊക്കെ കഴുകിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പൂ പോലെയൊക്കെ ഇരിക്കും, പക്ഷെ ഇതൊരു സോപ്പാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പൊ അതും 69 രൂപയിൽ താഴെയാണ് ഇതിന്റെ റേറ്റും വരുന്നത് കേട്ടോ. ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് ഇതാ ഇതുപോലെ നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പൂ പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക ഇതിലേക്ക്. എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതങ്ങ് അലിഞ്ഞു പോകും കേട്ടോ. ഇതൊരു സോപ്പാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇതങ്ങ് അലിഞ്ഞു പോകും, നല്ലോണം പതയുണ്ടാവും. നമുക്ക് കയ്യിലേക്ക് ഇതുപോലെ വാഷ് ചെയ്തെടുക്കാനൊക്കെ സുഖമാണ്, നമുക്ക് കൊണ്ടെടുക്കാനും സുഖമാണ്. സോപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ വെള്ളമായി പിന്നെ അങ്ങനെയൊന്നുമില്ല. നമുക്കിതാ ഇതുപോലെ കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പതയുണ്ട് കേട്ടോ. ഇതുപോലെ എന്നിട്ട് നമുക്ക് കൈയൊക്കെ ക്ലീൻ ആക്കാം. അപ്പോൾ ഈ growstore ഇൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലൊന്ന് കയറി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ, ഇത് മുട്ടയൊക്കെ അടിക്കാനും കേക്കിന് ബീറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതും എൻ്റെ പ്രത്യേക ഇതും കാണിക്കാൻ കാരണം ഇത് എനിക്ക് അത്യാവശ്യമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കാണിക്കാൻ കാരണം ഇതും അത്രയും വളരെ വില കുറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരുവിധം മാവുകൾ നമ്മളപ്പത്തിനൊക്കെ മാവ് കലക്കാനും ഒക്കെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട കെട്ടാണ്ട് നമുക്ക് കുറച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതും എനിക്ക് അത്യാവശ്യം അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ.
പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞാൽ ആ ചിരട്ടയുടെ ഉള്ളിൽ കുറച്ചുണ്ടാവുമല്ലോ, എങ്ങനെയായാലും കുറച്ചുണ്ടാവും. അപ്പൊ അതൊന്ന് ചിരണ്ടി എടുക്കാനായിട്ട്, അപ്പൊ അതിന്റെ കറമ്പലൊന്നും ഇപ്പൊ കഴിക്കാൻ പാടില്ല എന്നല്ലേ പറയാ. അപ്പൊ കഴിക്കാനായിട്ട് ചിരണ്ടി എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ദാ ഇതുപോലെ ഒരു ഇതും കൂടി ഉണ്ട്. അത് നമുക്ക് ചിരട്ടിയെന്ന് പെട്ടെന്ന് ചിരണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. ഇതും 69 രൂപയിൽ താഴെയാണ്. നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ബലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഒടിഞ്ഞു പോരുന്ന ടൈപ്പ് അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പൊ അതും നിങ്ങൾ വാങ്ങിച്ചു നോക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ടേബിളിലൊക്കെ ചൂടുള്ള പാത്രങ്ങൾ, ഇപ്പൊ ഗ്ലാസിൻ്റെയൊക്കെ ടേബിളിലൊക്കെ നമുക്ക് ചൂടുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കൂലേ, അപ്പൊ നമുക്ക് വെക്കാൻ പറ്റിയ മാറ്റാണ്. ഈ മാറ്റ് ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുന്നതാണ്. അതും നല്ലതാണ്. ഇതൊക്കെ നല്ല സാധനങ്ങളാട്ടോ. നല്ല സാധനങ്ങൾ എന്ന് വെച്ചാൽ മറ്റുള്ള ഇതിലൊക്കെ കയറി നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ വില എന്തുമാത്രമാണെന്ന്. പക്ഷെ നമുക്ക് വളരെ വില കുറഞ്ഞാണ് ഇത് ഈ ഒരു ആപ്പിലൂടെ കിട്ടുന്നത് കേട്ടോ, ഈ ഒരു സ്റ്റോറിലൂടെ കിട്ടുന്നത്. അപ്പൊ അത് എല്ലാവരും ഒക്കെ ഒന്ന് കയറി നോക്കി വാങ്ങിച്ചൊക്കെ നോക്കട്ടോ. പിന്നെ അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ ഇത് വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ഒരു സാധനമാണ്. അതുപോലെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് ഒക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. ഇത് അഴയാണ്. അതായത് നമ്മൾ അഴ കെട്ടിയൊന്നും വേണ്ട, ഇതിൻ്റെ ഹുക്ക് ഇവിടെ ഉണ്ട് കണ്ടോ. നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ആ കമ്പിയിൽ കൊളുത്താം, രണ്ട് സൈഡും കൊളുത്താം. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പൊ രാത്രിയൊക്കെ ഇപ്പൊ നമ്മൾ ഹോസ്റ്റലിലെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും എന്ന് പറഞ്ഞ കാരണം അവർക്ക് രാത്രിയൊക്കെ വേണമെങ്കിൽ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഇതിലിടാം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഇത് ചുറ്റി മാറ്റി വെക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ കെട്ടണം അഴിക്കണം അങ്ങനെയൊന്നും വേണ്ട. നമ്മളുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഇത് കൊളുത്തിയിടാം, രാവിലെ ആകുമ്പോൾ മാറ്റാം. അതുപോലെ തന്നെ പിന്നെ ആങ്കറും ഇതിൽ തൂക്കാവുന്നതാണ്. കണ്ടോ, ഇത് ഇങ്ങനെ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആങ്കറും ഇതിൽ തൂക്കാം. അപ്പൊ ആങ്കറിൽ തൂക്കിയിടാനും അല്ലാതെ ഡ്രസ്സ് ഇടാനും ഒക്കെ വളരെയധികമാണ്. ഇത്രയും നീളത്തിലാണ് ഇതുള്ളൂ എങ്കിലും ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത് വീട്ടമ്മമാർക്കും ഹോസ്റ്റലിലെ കുട്ടികൾക്കും ഒക്കെ വളരെയധികം ഉപകാരപ്രദമാണ്. ഇത് എല്ലാവരും ഒന്ന് വാങ്ങിച്ചു നോക്കട്ടോ. പിന്നെ അടുത്തത് ഇപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു എനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങിച്ചെന്നുള്ളൂ ഒരു സോപ്പ് പെട്ടിയാണ്. അത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു നോക്കാം കേട്ടോ. ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്യണതാണ്, ടൈൽസിൽ സ്റ്റിക്ക് ചെയ്തിട്ട് വാങ്ങി വെക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് അത്യാവശ്യം ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചാണ്. ഇതിനും 69 രൂപയിൽ താഴെയാണ് ഇതിൻ്റെ വില കേട്ടോ. അടുത്തതായിട്ട് ഇത് ഇപ്പോൾ വേനൽക്കാലമാണ്, എല്ലാവരുടെ വീട്ടിലും AC കാര്യങ്ങൾ, AC ഇല്ലാണ്ടൊന്നും നമുക്ക് രക്ഷയില്ല.
അപ്പോൾ നമ്മൾ വാതിലിൻ്റെ ഇതെല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും വാങ്ങിച്ചു നോക്കട്ടോ. ഇതും 69 രൂപയിൽ താഴെയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല സാധനം കേട്ടോ. ഇത് ഡോറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വെച്ച് കൊടുത്താൽ നമുക്ക് AC-യുടെ തണുപ്പൊന്നും പുറത്തേക്ക് പോവാണ്ട് നിൽക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഇതാണ്. ഇതുപോലത്തെ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഇതാട്ടോ ഒരെണ്ണം. അപ്പോൾ നിങ്ങളും ഇത് എന്തായാലും നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവും കേട്ടോ. AC-യുടെ തണുപ്പ് പോകാണ്ട് നമുക്ക് ഡോറിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന എയർ പോകാതിരിക്കാനുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ ഇതും ഞാൻ പറയില്ല, 69 രൂപയിൽ താഴെയുള്ളൂ. ചീപ്പ് റേറ്റ് ആണ്, ക്വാളിറ്റി സാധനമാണ്. എല്ലാവരും വാങ്ങിച്ചു നോക്കട്ടെ. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ AC-യുടെ തണുപ്പൊക്കെ പോവാതിരിക്കാൻ നമ്മളിതാ ഡോറിൻ്റെ അടിയിലേക്ക് വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതുപോലെ കേട്ടോ. ഇതങ്ങ് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചാൽ നമുക്കിത് അടക്കാം. അപ്പോൾ AC-യുടെ തണുപ്പൊന്നും പുറത്തേക്ക് പോകില്ല കേട്ടോ. കണ്ടോ, അതവിടെ നമുക്ക് ഡോറ് അനക്കണോണ്ടോ അടക്കണോണ്ടോ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇത് എടുക്കേ വേണ്ട, അതവിടെ കറക്റ്റായിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ഇത് നല്ലൊരു ഉപകാരമാണ്, അതും എല്ലാവരും ഒക്കെ വാങ്ങിച്ചു നോക്കട്ടോ.
അടുത്തത് ഒരു ഐസിൻ്റെ റോളറാണ്. അതായത് നമ്മൾ മുഖത്ത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ച് കട്ടയാക്കും. കട്ടയാക്കിയിട്ട് നമ്മൾ മുഖത്ത് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ഇപ്പോൾ വെള്ളം തന്നെ വേണമെന്നില്ല, ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ നീരൊക്കെ എടുത്തിട്ട് നമുക്കിതിൽ ഒഴിച്ചിട്ട് നമുക്ക് കട്ടയാക്കിയിട്ട് ഇത് ഐസ് റോളറായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ബീട്രൂട്ടിൻ്റെ നീര് മാത്രമല്ല, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇപ്പോൾ അലോവേര ജെല്ല് അങ്ങനെയൊക്കെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ ഇതിലൊഴിച്ച് കട്ടയാക്കി നമ്മൾ മുഖത്ത് മറ്റേ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ടോപ്പിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അതാണ് എല്ലാവർക്കും അറിയാൻ പറ്റും, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം ഞാൻ അതും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും എനിക്ക് അത്യാവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും വാങ്ങിച്ചു നോക്കാം. ഇതും 69 രൂപയിൽ താഴെയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി സാധനം കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ മേടിച്ചേക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഈ ഒരു ക്ലിപ്പ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ പൊട്ടിച്ചിട്ട് എങ്ങനെയായാലും കുറച്ച് ബാക്കിയുണ്ടാവും നമ്മളിടുന്ന ടിന്നിൽ അല്ലേ. അപ്പം അത് പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ കപ്പ വറുത്തത്, മിച്ചറ് അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് പൊട്ടിച്ച് പ്ലേറ്റിലിട്ട് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് എന്തായാലും അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കാറ്റ് കയറാതെ അടച്ച് നമുക്ക് വെക്കാൻ പറ്റുന്നിട്ട് അതിൻ്റെ ഇത് വെച്ചിട്ട് ഈ ക്ലിപ്പ് ചെയ്ത് ഇതുപോലെ ആക്കി കൊടുത്താൽ അതവിടെ ഇരുന്നോളും. അതെങ്ങനെയാണെന്നുള്ള ഉപയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതും നിങ്ങൾക്ക് നല്ല ഉപകാരമാവും. അതിൻ്റെ വലുത് ചെറുത് എല്ലാം ഉണ്ട്. ഇച്ചിരി നീളം കൂടിയ ടൈപ്പും ചെറിയ ടൈപ്പ്, നല്ല നീളമുള്ള ടൈപ്പ് കണ്ടോ, നല്ല നീളമുള്ള ടൈപ്പ് ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് കവറിൽ മടക്കിയിട്ട് അതുപോലെ വെക്കുകയാണെങ്കിൽ കാറ്റ് കയറാതിരിക്കും. അതെങ്ങനെയാണെന്നുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്ക്.
ഇനിയിപ്പം നമ്മൾ ആ ക്ലിപ്പ് നമ്മൾ എങ്ങനെയാണ് വെക്കണേന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ നമ്മൾ മിച്ചറൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ ബാക്കി ഉണ്ടാവില്ലേ, അപ്പോൾ അതായത് ഒരു കോൺ പോലെ ആക്കിയിട്ട് ആ ക്ലിപ്പ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇതിലേക്ക് കാറ്റ് കയറിയൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറൊരു ബോക്സിലാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതെങ്ങനെ ഇരുന്നോളും. അതുപോലെ നമ്മളുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലയുടെ പാക്കറ്റൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെച്ച് വെക്കാം കേട്ടോ. അതുപോലെ ഇതുപോലെ കൊണ്ടോ മസാലയുടെയൊക്കെ ഇതാണെങ്കിലും ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ വലിയതിന് വലിയ ക്ലിപ്പും ചെറുതിന് ചെറിയ ക്ലിപ്പും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പം ഇതും 69 രൂപയിൽ താഴെയുള്ളൂ. ഇതൊക്കെ ഇതാ അത്രയും ഞാൻ വാങ്ങിച്ചു. ഇത്രയും അത്രയും പൈസയുള്ളൂ. അപ്പോൾ നല്ല ഉപകാരമുള്ളതാണ്. ഇത് നിങ്ങൾ വാങ്ങിച്ചോട്ടെ. ഇതൊക്കെ കിച്ചണിലേക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നെ വേറൊരു സാധനം, ഇത് നമ്മൾ ടേബിള്, ചെയറ്, ബെഡ്, കട്ടില് അങ്ങനെയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ അടിയിൽ ഒട്ടിക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് വലിക്കുമ്പോഴും നീക്കുമ്പോഴും ഒക്കെ സ്ക്രാച്ച് ഒന്നും വീഴാണ്ട് ടൈൽസിന് സ്ക്രാച്ച് വീഴാതിരിക്കാനുള്ളൊരു സാധനം കേട്ടോ. അപ്പം അത് ഞാൻ വാങ്ങിച്ചെന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടെങ്കിൽ, അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു നോക്കട്ടോ. നല്ല സാധനമാണ്. ഇതൊരു റബ്ബറാണ്. നമുക്കപ്പോൾ സ്ക്രാച്ച് വീഴൂല. ഇപ്പം ബുഷൊക്കെ പോയിട്ടുണ്ടാവൂലേ, ചില കസേരയുടെ ചെയറിൻ്റെ ഒക്കെ അടിയിലത്തെ ബുഷൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നീക്കാനുമ്പോൾ ആ ഒരു സൗണ്ടൊന്നും ഉണ്ടാവൂല, ടൈൽസിന് സ്ക്രാച്ച് ഒന്നും വീഴയില്ല. അപ്പം അതാണ്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതും നിങ്ങൾ വാങ്ങിച്ചു നോക്കട്ടോ. ഇതിനും 69 രൂപയിൽ താഴെയാണ്. അടുത്തത് ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ ബ്രഷൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സാധനം കേട്ടോ. അതായത് ഇപ്പൊ ബ്രഷ് നമ്മൾ ബാസ്ക്കറ്റിൽ ഇട്ട് വെക്കുമ്പോൾ എല്ലാ ബ്രഷും കൂടി അല്ലേ കിടക്കുക. അപ്പൊ ഇപ്പോൾ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഇട്ട് ഇതുപോലെ ഹൈജീനിക്കായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. അതായത് വേറെ അണുക്കളൊന്നും കയറൂല, ഒരാളുടെ ബ്രഷ് ഒരാളുടെ ബ്രഷിലേക്ക് മുട്ടൂല. അങ്ങനെ അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒക്കെ വളരെയധികം നല്ല സാധനമാണ് കേട്ടോ. ഇതിപ്പോൾ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് 4 പേർക്ക്. അതുപോലെ തന്നെ നല്ല സാധനമാണ്, നല്ല ബെല്ലമൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണ്. ബ്രഷും ടൂത്ത് ഇതൊക്കെ ടങ് ക്ലീനർ ഒക്കെ ഇട്ട് ഇതിലേക്ക് ഇട്ട് വെക്കാം. അപ്പം അതും നല്ലതാണ്. അതും 69 രൂപയിൽ താഴെയാണ്. നല്ല ക്വാളിറ്റി സാധനമാണ്. ഇത് വാങ്ങിച്ചു നോക്കാം കേട്ടോ.
ഇതാ ഇത് ബ്രഷ് ഇടുന്നത് കണ്ട, ഇതുപോലെ ഊരിയിട്ട് നമുക്കിതാ ബ്രഷ് ടങ് ക്ലീനറൊക്കെ അതിലേക്ക് ഇടാം. എന്നിട്ടിതാ ഇത് ട്രാവൽ ചെയ്യാനാണ് ഏറ്റവും സുഖം കേട്ടോ.
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ ഇതൊരു ടൈൽസിൽ ഒട്ടിക്കുന്ന ഒരു ഇതാണ്. അതായത് നമ്മുടെ കിച്ചണിലൊക്കെ ടവലൊക്കെ ഉണ്ടാവൂലേ, കിച്ചണിലെ ടവലൊക്കെ വെള്ളം പോയി നന്നായിട്ട് ഉണങ്ങി കിടക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ടൈൽസിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് ഇതിൻ്റെ അടിയിൽ ഇതുണ്ട്, ഇത് പ്രസ് ചെയ്ത് ഒട്ടിക്കുകയാണെങ്കിൽ നമ്മളെ kitchen ടവലൊക്കെ ഇതിലേക്ക് വെച്ചാൽ അവിടെ ഉണങ്ങി കിടന്നോളും. നമുക്ക് എടുക്കാനും പാടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം വെക്കാം, അതുപോലത്തെ ഒരു ഇതാട്ടോ. പിന്നെ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളുടെ തുടക്കണ കോല് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് സ്റ്റാൻഡ് ചെയ്തിടാൻ പറ്റിയതാണ് കേട്ടോ. ഇത് ടൈൽസിലോ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഇത് വെച്ചിട്ട് ഇതിലേക്ക് അങ്ങനെ വെച്ചാൽ ഇവിടെ കിടന്നോളും. കണ്ടോ, ഇത് അനങ്ങൂല. പിന്നെ അവിടെ കുട്ടികൾക്കൊന്നും വലിച്ചാൽ കിട്ടൂല. ചൂല് തുടക്കണ പോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കിടന്നോളും. അപ്പം അതും ഞാൻ 2-3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഉപയോഗമാണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇപ്പം ആണിയൊന്നും തുറക്കാനൊക്കെ ഭയങ്കര പാടില്ല, പറ്റൂലല്ലോ. ഇപ്പം നമുക്ക് എന്ത് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം, അതുപോലെ നമുക്ക് വെക്കുകയും ചെയ്യാം. കണ്ടോ,
ഇവിടെ ഒട്ടിച്ച് ഇനി നമുക്ക് ഇതാ ഇതുപോലെ, എന്നിട്ട് ഇതാ ഇതുപോലെ പ്രസ് ചെയ്താൽ ഇത് അവിടെ കിടന്നോളും. കണ്ടോ, അവിടെ കിടന്നോളും. അതുപോലെ തന്നെ വെക്കാനും ഇതാ അതുപോലെ വെക്കാനും ഇത് എടുക്കാനും സിമ്പിളാണ് കേട്ടോ. ഈസി ആയിട്ട് വെക്കാം.
പിന്നെ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇത് ബെഡ് ലാമ്പാണ്, LED കേട്ടോ. ചെറിയൊരു സാധനമാണെങ്കിലും നല്ലൊരു ഉപകാരമുള്ള സാധനമാണ് കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലും ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ വീടുകളിലൊക്കെ ഇത് അത്യാവശ്യം കേട്ടോ. നല്ല LED ലൈറ്റാണ്. അത് ഫ്ലഗിലേക്ക് കുത്തി കഴിഞ്ഞാൽ നല്ല വെട്ടാട്ടോ. നല്ല വെട്ടെന്ന് പറഞ്ഞാൽ ഓവർ വെട്ടമല്ല, നല്ല വെട്ടം ഉണ്ട് എന്നാലും, എന്നാൽ നമുക്ക് ഡിസ്റ്റർബ് ഉള്ള വെട്ടമല്ലേ എന്നാലും നല്ലൊരു LED ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒക്കെ വാങ്ങിച്ചു നോക്ക്. ചെറിയ കുട്ടികളുള്ള വീടുകളിലൊക്കെ നല്ല ഉപകാരമായിട്ട് യൂസ് ആവും. അതുപോലെ പ്രായമായവർ അങ്ങനെയുള്ളവർക്കൊക്കെ നോക്കാനൊക്കെ വേണ്ടി നല്ലൊരു ലൈറ്റാണ്. ഇത് വാങ്ങിച്ചു നോക്കട്ടോ. ഞാനപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ ഇതൊന്നും അല്ല സാധനങ്ങൾ അതിലുള്ളത്. ഞാൻ കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചെന്നുള്ളൂ. ഞാൻ വീണ്ടും പറയാണ്, ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് 69 രൂപയിൽ താഴെയുള്ള സാധനങ്ങളാണ്. ഇതിലെല്ലാത്തിനും അത്രേ വില വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടിയ സാധനങ്ങൾ വേറെ ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഉണ്ട് കേട്ടോ, സ്റ്റോറിലുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഇനി ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയുള്ള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി റേറ്റും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറി ചെക്ക് ചെയ്തിട്ട് അതിലൂടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം കിട്ടും, വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും വരാം. Okay, bye.